ഈ പാശ്ചാത്യ സംഗീതത്തിൽ രൂപം കൊണ്ട ഒരു സംഘം ഈ കൊയറിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. അത് 4 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുകയാണ്. A, B, C, C, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ കൂടെ പറയാം. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇവിടെ 12 കുട്ടികളുണ്ട്. മുമ്മൂന്ന് പേർ ഓരോ വിഭാഗത്തിൽ പങ്കെടുക്കുന്നു. അവരെല്ലാം പാടുന്നത് വേറെയാണ്. എല്ലാവരും ചേർന്ന് പാടുന്ന പാട്ടുകളും ഉണ്ട്. അങ്ങനെ സംഗീത ഒരു വിഭാഗമാണ് കൊയർ ഗാനം. ഈ പരവൂരിനടുത്ത് കൊട്ടിയത്ത് പോകുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരവിടെ ഉണ്ട്, ക്രിസ്ത്യാനികളാണ്. ഞാനും പോയി അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ച ഒരു സ്ഥലം പാളയം പള്ളിയാണ്, തിരുവനന്തപുരം പാളയം പള്ളി. അവിടെയും കൂട്ടുകാരുണ്ടായിരുന്നു. അവിടെയും ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധയാം എന്ന ഗാനം തികഞ്ഞ കൊയർ സംവിധാനത്തിൽ പല പല തട്ടുകളിലായി ഞാൻ ഇഴുക്കി ചേർത്തിട്ടുണ്ട്. നിത്യവിശുദ്ധയാം കന്യാമറിയമേ വാഴ്ത്തപ്പെടട്ടെ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നാമം വാഴ്ത്തപ്പെടട്ടെ. നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
നിത്യശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ ങ്ങളിലൂടെ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗകവാടത്തിൻ മുമ്പിൽ.
നിത്യ വിശുദ്ധയാം കന്യാമറിയമേ, നിൻ നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിൻ നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.